അങ്ങനെ ഒരു സംഭവം എനിക്ക് ഇപ്പോൾ തോന്നുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണോ ഈ എൻലൈറ്റ്മെന്റ് ഉണ്ടാകുന്നത്?
ഇപ്പൊ എന്താ ഉണ്ടായത് പറയൂ.
ഞാൻ ഇടയ്ക്ക് ഈ ബ്രഹ്മമുഹൂർത്തത്തിന് ഇങ്ങനെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് രാവിലെ എണീക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ എണീറ്റായിരുന്നു. അപ്പോൾ 1-2 ദിവസം എണീറ്റു. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ ഈ കുണ്ടലിനി ശക്തി ഉണർത്താം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിച്ചാലെന്തും നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ ആ വീഡിയോയിൽ കണ്ടതുപോലെ ഇങ്ങനെ കണ്ണടച്ച് ധ്യാനിക്കുന്ന പോലെ ഇരുന്നിട്ട് ആകാശത്തുനിന്ന് ഇങ്ങനെ ഒരു മഞ്ഞ വെളിച്ചം നമ്മുടെ ഇങ്ങോട്ട് വരികയും ഈ നമ്മുടെ ചക്രാസ് വഴി ഇങ്ങനെ കയറുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ടാണ് ചെയ്തത്. അപ്പോൾ 2-3 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ദിവസം രാവിലെ ഞാൻ ഇങ്ങനെ ചെയ്തപ്പോഴത്തേക്കും രണ്ട് റിങ് കണ്ടു. ഒരു റിങ് നടുക്ക് ബ്ലാക്കും ചുറ്റും ഇങ്ങനെ വയലറ്റ് നിറം ഇങ്ങനെ പോകുന്നതായിട്ടും തൊട്ടടുത്തുള്ള ചെറിയ റിങ്ങിൽ ഫുള്ള് മഞ്ഞ വെളിച്ചം, അങ്ങനെയാണ് കണ്ടത്. അപ്പോൾ എനിക്കിതിലിങ്ങനെ ഇത് തോന്നി, ഇത് സത്യമായിരിക്കാം, ഇങ്ങനെ പറയുന്നതൊക്കെ സത്യമായിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങനെ രാവിലെയും വൈകിട്ടൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെ ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ ആഴ്ച മുതൽ ഇങ്ങനെ ഇങ്ങനെ തലയിൽ ഇങ്ങനെ ബാക്കിൽ നിന്ന് ഇങ്ങനെ എല്ലാ സൈഡിൽ നിന്ന് ഇങ്ങനെ നിറഞ്ഞിങ്ങനെ വരുന്നതായിട്ടും, ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഇങ്ങനെ രാത്രി ഞാൻ ഇങ്ങനെ ധ്യാനിച്ചിട്ട് കിടന്നപ്പോൾ ഉച്ചിയിൽ ഭയങ്കര തണുപ്പും അങ്ങനെ അല്ലെങ്കിലും പൊതുവെ എനിക്ക് ഭയങ്കര തണുപ്പാണ്, കൈയും കാലൊക്കെ ഭയങ്കര തണുപ്പാണ്, ഏത് ചൂടത്തും ഭയങ്കര തണുപ്പാണ്. അപ്പോൾ ഇങ്ങനെ ഫീൽ ചെയ്തു. അപ്പോൾ ഇപ്പോൾ 2-3 ദിവസമായിട്ട് ഇങ്ങനെ തന്നെയാണ്, ഇങ്ങനെ ഈ മുകളിലോട്ട് ഇങ്ങനെ കയറുന്നതായിട്ടും ഇപ്പോൾ ഇന്നലെ മുതൽ ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഇങ്ങനെ ഒഴുകുന്നതായിട്ടൊക്കെയാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കിങ്ങനെ സാറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ അങ്ങനെയാണോ എന്ന് വിചാരിച്ചിട്ട്, എന്നിട്ട് പിന്നെ ഇപ്പോൾ കളേഴ്സൊക്കെ ഭയങ്കര ഇതാണ്. ആദ്യം വയലറ്റ് ആയിരുന്നു, എവിടെ നമ്മൾ എന്ത് കണ്ടാലും വയലറ്റ് പെട്ടെന്ന് ഇതാവും. പിന്നെ ഇപ്പോൾ എല്ലാ കളേഴ്സും പച്ച, ചുമപ്പ്, മഞ്ഞ, ഗോൾഡൻ കളറ്, ഇതൊക്കെ ഭയങ്കര അട്രാക്ഷനാണ്. ഇപ്പോൾ TV-യിൽ കണ്ടാലും നമ്മൾ പെട്ടെന്ന് ആദ്യം വയലറ്റ് ആയിരിക്കും, പർപ്പിൾ കളറുണ്ടല്ലോ അത് പെട്ടെന്നങ്ങ് ഇതാവും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ പിന്നെ ഇപ്പോൾ ഇന്ന് ഫുൾ ഇങ്ങനെയായിരുന്നു, ഇങ്ങോട്ട് ഇങ്ങനെ താഴോട്ട് ഇങ്ങനെ ഒഴുകുക, അങ്ങനത്തെ സംഭവമായിരുന്നു. അപ്പോൾ എന്നിട്ട് ഞാൻ ചോദിച്ചു, അപ്പോൾ ഇങ്ങനെ പറയുന്നതൊക്കെ സത്യമായിരിക്കും, അപ്പം അങ്ങനെ ഒരു ഇത് ഉണ്ടാകുമായിരിക്കും എന്ന്. അപ്പം ഞാൻ ജോലി സ്ഥലത്ത് പോയപ്പോൾ ഞാൻ ചോദിച്ചു, ഇനി അവിടെ നിന്നായിട്ട് ഉണ്ടാകുമോ അത്, അതോ നമുക്ക് ധ്യാനിക്കുമ്പോഴാണോ ഉണ്ടാകുന്നത്, അല്ലാതെ സംഭവിക്കുമോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ട്.
പറയാൻ പറ്റില്ല അത് എപ്പോഴാണ് ആർക്കാണ്. പക്ഷെ സംഭവിക്കുമ്പോൾ എന്തായാലും നിങ്ങൾ ആദ്യം അറിയും.
അല്ല സാർ, അപ്പം ഞാൻ ചോദിക്കുന്നത് നമ്മൾ ധ്യാനത്തിലിരിക്കുമ്പോൾ തന്നെ ആയിരിക്കുമോ അത് സംഭവിക്കുന്നത്?
അല്ല അല്ല,
അല്ല. ആ, അപ്പം നമ്മൾ എങ്ങനെ ഈ ദീപം നമ്മൾ
മിക്കവാറും രാത്രിയായിരിക്കും.
ആ
ധ്യാനത്തിലിരിക്കുമ്പോൾ അതിൻ്റെ ഒരു അവസ്ഥയെ കിട്ടും. അത് കഴിഞ്ഞ് മിക്കവാറും രാത്രി കിടന്ന് ഉറങ്ങുന്ന സമയത്തായിരിക്കും അത് വരാൻ സാധ്യത.
ആ, അപ്പം നമുക്ക് ആ ദീപം കാണാൻ പറ്റുമോ?
അത് അതിന് ശേഷം എപ്പോഴും കാണാം.
ആ ഹാ ഹാ ആ.
എപ്പോഴും കാണാം.
ഇന്ന് ഞാൻ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നപ്പം ബസ്സിൽ നിന്നപ്പോഴത്തേക്കും ഭയങ്കര ഇതായിരുന്നു. അപ്പോൾ ഈ തലയ്ക്കകത്ത് ഇങ്ങനെ ടിക് ടിക് എന്ന് ചെറുതായിട്ട് ഒരു 3-4 ശബ്ദം ഇങ്ങനെ കേട്ടായിരുന്നു.
ആ, അതൊക്കെ ഇതിന്റെ സൂചനകളാണ് വരും. പിന്നെ ബ്ലോക്കുകൾ മാറുന്നതിന്റെ സൂചനകളാണ്.
ആ ഹാ ഹാ. ഞാൻ 3-4 ദിവസം മുന്നേ ഇങ്ങനെ ബസ്സിൽ പോയിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഇങ്ങനെ കണ്ണ്, ഇപ്പം കണ്ണിങ്ങനെ നമ്മളിങ്ങനെ കണ്ണ് കൈ കൊണ്ടിങ്ങനെ ഇങ്ങനെ അടയ്ക്കുകയാണെങ്കിൽ ഭയങ്കര ബ്ലൂ ഉണ്ടല്ലോ, ബ്ലൂ ഇങ്ങനെ ഈ കുത്തു കുത്തായിട്ട് ഇങ്ങനെ ബ്ലൂ തെളിയും, അങ്ങനെയായിരുന്നു. പിന്നെ ഫുള്ള് വയലറ്റ് ആയിരുന്നു. ഇപ്പം 2 ദിവസമായിട്ട് വയലറ്റിൻ്റെ ഇത് കുറച്ച് ഇല്ല, ഇന്നലെ ഇല്ലായിരുന്നു, ഇന്ന് ചെറിയൊരിത് അത് നമ്മുടെ ഇങ്ങനെ നെറ്റിയിലോട്ട് തന്നെ ഇങ്ങനെ പോകുന്നതായിട്ട്. ഇപ്പം ഇന്ന് ഫുള്ള് ഡാർക്കായിരുന്നു, ചെറിയൊരു ഇത് രാവിലെ മാത്രം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് തോന്നി, ബാക്കി ഫുള്ള് ഡാർക്കായിരുന്നു.
അനുഭവങ്ങൾ വരും കേട്ടാ. നിങ്ങൾ കൂടുതൽ കൂടുതൽ മനസ്സ് ശാന്തമാവുണ്ടോന്നാണ് നോക്കേണ്ടത്. എന്ത് കാണുന്നു അതിൽ അതൊക്കെ രണ്ടാമത് വരുന്ന വിഷയങ്ങളാണ്. നിങ്ങൾക്ക് നേരിട്ട് അറിയാൻ കഴിയുക മനസ്സ് കൂടുതൽ കൂടുതൽ ശാന്തവും ഹാപ്പിയായി വരുന്നുണ്ടോ നോക്കുക.
അത് ഉണ്ട്, ഹാപ്പിയാണ്, ശാന്തമാണ്,
ഹാപ്പി ആയാൽ പോരാ, ഓരോ ദിവസം കഴിയുന്തോറും അത് കൂടിക്കൂടി വരും.
ആ ഭയങ്കര സ്നേഹം, ആ അങ്ങനെയൊക്കെയാണ്.
ആ, അതങ്ങനെ കൂടിക്കൂടി വരും. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ ശരിയായ പാതയിലാണ്, അത്രേ നമുക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ.
ആ
ഓക്കെ
പിന്നെ പിന്നെ എന്തോ പണ്ട് ഈ നമ്മൾ നാമമൊക്കെ പറയില്ലേ, അത് ഫുള്ള് ദിവസേന ഇങ്ങനെ പറയുന്നതാണ്, നാമം ജപിക്കുമായിരുന്നു. പിന്നെ ഇടയ്ക്ക് വന്നിട്ട് ഇപ്പം നാമമെല്ലാം ഇങ്ങനെ മന്ത്രമൊക്കെ പറയും. രാവിലെ ഞാൻ ജോലിക്ക് പോകുന്ന ടൈമിന് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് മനസ്സിലിങ്ങനെ പറഞ്ഞു പറഞ്ഞ് അങ്ങ് പോകും.
ഓക്കെ, അത് തുടരൂ. ആ, ചെയ്യുന്നതെല്ലാം തുടരുക.
ആ, അത് സാറിനോട് പറയാൻ വന്നത്, ഞാൻ 2-3 ദിവസം മുന്നേ ബസ്സിൽ പോയപ്പോഴത്തേക്ക് ഇങ്ങനെ ഞാൻ ജസ്റ്റ് ഉറങ്ങിയില്ല, പക്ഷെ ഇങ്ങനെ കണ്ണടച്ചിരുന്നപ്പോഴത്തേക്കും പിന്നെ ആദികേശവ, ഞാൻ ഉണർന്നു. അപ്പോൾ ഉണർന്നപ്പോൾ ആദികേശവ എന്ന് കേട്ടിട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ പറയുന്നതായിട്ട് വ്യക്തമായിട്ട് ഇങ്ങനെ കേട്ടിട്ടാണ് ഉണർന്നത് ബസ്സിൽ ഇരുന്ന്. അപ്പം ഞാൻ ജോലി സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോഴത്തേക്ക് ഈ തിരുവട്ടാർ എന്ന് പറഞ്ഞ ക്ഷേത്രം, തിരുവട്ടാറിലൊരു ആദികേശവ തമിഴ്നാട്ടിൽ, ക്ഷേത്രമുണ്ട്. അപ്പൊ ആദികേശവ എന്ന് കേട്ടപ്പോൾ ഞാൻ വിചാരിച്ചു ശിവക്ഷേത്രം ആയിരിക്കുമെന്ന് വിചാരിച്ചു, ശിവനായിരിക്കുമെന്ന് വിചാരിച്ചു. അപ്പൊ നോക്കിയപ്പോഴത്തേക്ക് അത് പത്മനാഭസ്വാമിയുടെ അതേ രൂപത്തിലുള്ള.
കേശവൻ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശിവനാവുക?
ആ, അതെ അതെ. ആദി കേശവൻ എന്നിട്ട് എനിക്ക് പെട്ടെന്ന് ശിവനെന്ന് തോന്നി.
ആ, മഹാവിഷ്ണുവിന്റെ ആണത്.
ആ, അതെ അതെ. അപ്പൊ ഞാൻ ഇങ്ങനെ സെർച്ച് ചെയ്തപ്പോ അവിടെ തിരുവട്ടാർ എന്ന സ്ഥലത്ത് ഒരു ആദികേശവ പെരുമാൾ ക്ഷേത്രമുണ്ട് എന്ന് കേട്ടു. അപ്പൊ ഞാൻ വിചാരിച്ചു എന്തായാലും ഞായറാഴ്ച ഒന്ന് പോയി തൊഴാം എന്ന് വിചാരിച്ചിട്ട്.
കുംഭകോണത്തിനടുത്താണത്.
ആ ആ ഈ മാർത്താണ്ഡം അങ്ങോട്ടല്ലേ സാർ?
അവിടെയാണോ?
ആ, ഞാൻ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോ അവിടെയാണ് മാർത്താണ്ഡം.
ഓക്കെ, ആ അത് ശരി.
അപ്പൊ നമുക്ക് ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറത്തെ യാത്രയെ വരത്തുള്ളൂ.
ആ, ആവട്ടെ ആവട്ടെ, പോയിട്ട് വരൂ.
ശരി സാർ, അപ്പൊ ഞാൻ ഇങ്ങനെ ഒരു സംശയം ചോദിക്കാൻ വേണ്ടിയാണ് വിളിച്ചത്.
ആ ആ.
ശരി, thank you sir.
പൗരാണികമായ യോഗവിദ്യയുടെയും കുണ്ടലിനി ശക്തിയുടെയും മുഴുവൻ നിഗൂഢതകളും അനാവരണം ചെയ്യുന്ന അപൂർവകൃതി തുരീയം കുണ്ടലിനി രഹസ്യം എന്ന പുസ്തകം ആവശ്യമുള്ളവർ 9895610455 എന്ന നമ്പറിലേക്ക് അഡ്രസ് വാട്സാപ്പ് ചെയ്യുക. വില 250 രൂപ, പോസ്റ്റേജ് ഉൾപ്പെടെ.